ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ നൂറ്റി എൺപത്തി ഒന്നാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സദനത്തെക്കുറിച്ചുള്ള ഇരുപത്തി ഒന്നാമത്തെ വിചിന്തനവും ഹാലലൂയ ഹാലലൂയ ഹാലലൂയ. ആറാം സദനത്തെക്കുറിച്ചുള്ള അഞ്ചാമത്തെ അധ്യായത്തിലേക്കാണ് ഇപ്പം നമ്മൾ പ്രവേശിക്കുന്നത്. അതിൻ്റെ ഹെഡിങ് അമ്മത്രേസ്യ കൊടുത്തിരിക്കുന്നത് ആത്മാവിൻ്റെ ഉദ്ഗമനം, ഫ്ലൈറ്റ്. ആത്മാവ് പെട്ടെന്ന് ആനന്ദ പാരവശ്യം നിറഞ്ഞ് ഉന്നതങ്ങളിലേക്ക് ഇങ്ങനെ ഉയർന്നു പോകുന്ന ഒരു അനുഭവം ഈ ആറാം സദനത്തിൽ ഉണ്ടാവാം എന്ന് അമ്മത്രേസ്യ പങ്കുവെക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ചില വിശദാംശങ്ങൾ അമ്മത്രേസ്യ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്നാമത്തെ ഖണ്ഡിക, ഹർഷോന്മാദം വേറൊരു വിധത്തിൽ സംഭവിക്കാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് ഹർഷോന്മാദം, ആനന്ദമൂർച്ച, അങ്ങനെയുള്ള പല കാര്യങ്ങൾ, മൂന്ന് കാര്യങ്ങൾ അമ്മത്രേസ്യ പറഞ്ഞിരുന്നു. അത് മൂന്നും ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞ് അമ്മത്രേസ്യ വിശദീകരിക്കുകയുണ്ടായി. ആനന്ദ പരിവേശ്യം, ഹർഷോന്മാദം അഥവാ മൂർച്ച, അതിൻ്റെ അത് പറ്റി തന്നെ ആണ് ഇവിടെ തുടരുന്നത്. പക്ഷെ ഇവിടെ ഹർഷോന്മാദം എന്ന വാക്ക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. സംഭവിക്കുന്ന രീതി വേറൊന്നും കൂടി ഉണ്ട് എന്ന് പറയുന്നത് അമ്മത്രേസ്യ ഇനി മുന്നോട്ട് ഇനിയും വേറെ മാർഗങ്ങൾ, അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് ഈ ആത്മാവിൻ്റെ ഉദ്ഗമനം. അതിന് ആത്മാവിൻ്റെ ഉദ്ഗമനം എന്ന് ഞാൻ പേര് പറയുന്നു, ഫ്ലൈറ്റ് ഓഫ് the spirit. സാരാംശത്തിൽ എല്ലാം ഒന്ന് തന്നെയാണെങ്കിലും ആന്തരികമായ ഇതിൻ്റെ അനുഭൂതി വളരെ വ്യത്യസ്തമാണ്. കാര്യം എല്ലാം ഒന്ന് തന്നെയാണ്, പക്ഷെ ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ അകത്ത് അനുഭൂതി കുറെ കൂടെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ആത്മാവിന് കിട്ടുന്നത്. ചിലപ്പോൾ പെട്ടെന്നൊരു ചൈതന്യ വിശേഷം അനുഭവപ്പെടുന്നു, ഒരാനന്ദ പാരവശ്യം, പെട്ടെന്നുണ്ടാകുന്ന ഒരു ആത്മീയ ആനന്ദം, ആനന്ദ പാരവശ്യം. അതാണ് അങ്ങനെ അതാണ് ഇവിടെ സംഭവിക്കുന്നത്. പെട്ടെന്ന് അങ്ങ് ഉണ്ടാവുകയാണ്. നമ്മൾ ചിന്തിക്കുന്നില്ല, അറിയുന്നില്ല, അല്ലെങ്കിൽ അതേപ്പറ്റി അവബോധമുള്ള അവസ്ഥ പ്രാർത്ഥനയായിരിക്കുമ്പോഴൊന്നും അല്ല, എവിടെ വെച്ച് സംഭവിക്കാന്ന് മനസ്സിൽ പറയാം. പുറത്ത് വെച്ചോ വഴിയിലായിരിക്കും, ആൾക്കാർക്കിടയിലായിരിക്കുമ്പോഴൊക്കെ ആത്മാവിലിങ്ങനെ വലിയൊരു ആനന്ദ വിശേഷം നിറഞ്ഞിട്ട് നമ്മളങ്ങ് ആത്മാവങ്ങ് പൊങ്ങിപ്പോകുന്നൊരു അനുഭവം. അതാ മനസ്സിൽ പറയുന്നത് നമുക്ക് തിരിയുന്നത്. അപ്ര അപ്രതിഹിതമായ അതിൻ്റെ വേഗത വിശിഷ്യ ആരംഭത്തിൽ അത്യന്തം ഭയാനകമത്രേ. പെട്ടെന്നാണത് ഉണ്ടാകുന്നത്. ആത്മാവങ്ങ് ദൂരേക്ക് വലിച്ച് ഉയർത്തപ്പെടുന്ന പോലെ, വേറെ എങ്ങോട്ടോ വലിച്ചാകർഷിച്ച് പൊക്കിക്കൊണ്ട് പോകപ്പെടുന്ന പോലെയൊക്കെയുള്ള അനുഭവം. അതുകൊണ്ടാണ് ദൈവം ഈ അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുന്നവർക്ക് നല്ല ധീരതയുണ്ടായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. നേരത്തെ തന്നെ പറഞ്ഞു, നല്ല ധീരതയുണ്ടെങ്കിലേ ഈ അനുഭവത്തിൽ കൂടെ പോകാൻ പറ്റുകയുള്ളൂ. മുന്നോട്ട് വരുമ്പോഴും ഈ ഒരു ധീരതയുടെ കാര്യം അമ്മത്രേസ്യ ആവർത്തിക്കുന്നത് കാണാനായിട്ട് പറ്റും. ധീരത എന്ന് പറയുമ്പോൾ ദൈവം നയിക്കുന്ന വഴിക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കാനുള്ള തൻ്റെ ഇടമാണ് ധീരത. ദൈവം ആ ധീരതയുടെ ബോധ്യത്തിന്റെ മനോഭാവത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഒന്ന്, ഇത് ദൈവത്തിൽ നിന്ന് വരുന്ന അനുഭവമാണെന്നുള്ള ഉറപ്പ്. രണ്ട്, ദൈവം അനുവദിക്കുന്ന എല്ലാ നന്മയ്ക്കായിട്ട് അവിടുന്ന് പരിണമിക്കും എന്നുള്ള ആ ഒരു ബോധ്യം. ഇത് രണ്ടും അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ധീരത അനുഭവപ്പെടുന്നത്. അപ്പൊ ദൈവത്തിൽ നിന്നാണോ അല്ലയോ ഈ അനുഭവം ഉണ്ടാകുന്നത് എന്നുള്ള ശങ്ക കയറിയാൽ നമുക്ക് ധീരത വിട്ടുകൊടുക്കാൻ പറ്റുകയില്ല. ദൈവമാണ് ചെയ്യുന്നതെന്നുള്ള ബോധ്യം ഒന്ന്, ഞാൻ വീണ്ടും പറയുകയാണ്. രണ്ടാമത്തേത്, ദൈവമാണ് ചെയ്യുന്നതെങ്കിൽ അവിടുന്ന് എല്ലാം നന്മയ്ക്കായിട്ട് തന്നെ കൊണ്ട് പൂർത്തീകരിക്കാൻ അവിടത്തേക്ക് സാധിക്കും, എല്ലാം അവിടെ നന്മയ്ക്കായിട്ട് മാറ്റും. അവിടെ ഞാൻ ഭയപ്പെടേണ്ട ആവശ്യം. അങ്ങനത്തെ ഒരു ബോധ്യത്തിൽ നിന്നാണ് ഈ വിട്ടുകൊടുക്കൽ ഉള്ള ധീരത വരുന്നത്. ഇപ്പൊ ധീരത എന്ന് പറയുന്നത് വിട്ടുകൊടുക്കാനുള്ള ധീരത തന്നെയാണ്. മാത്രമല്ല, കർത്താവ് തിരുമനസ്സാകുന്നതെല്ലാം ആത്മാവിൽ നിർവഹിക്കുവാൻ തനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കത്തക്ക വണ്ണം നിർവിശങ്കമായ വിശ്വാസത്തോടെ അവിടത്തേക്ക് അവർ ആത്മാർപ്പണം ചെയ്യുകയും വേണം. അപ്പൊ അത് തന്നെയാണ് നമ്മൾ സൂചിപ്പിച്ചത്. ധീരത എന്ന് പറയുന്നത് അവിടത്തേക്ക് വിട്ടുകൊടുക്കാനായിട്ടുള്ള ധീരതയാണ്. അതോടെ പറഞ്ഞിരിക്കുന്നത്, അവിടുന്ന് ആഗ്രഹിക്കുന്ന എല്ലാം എൻ്റെ ആത്മാവിൽ എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് ചെയ്തു കൊള്ളട്ടെ എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടെ അവിടത്തേക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം, ഇഷ്ടം പോലെ എന്തും എന്നോട് ചെയ്തു കൊള്ളുക, അവിടുത്തെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് തിരുമനസ്സാകുന്നതെല്ലാം ആത്മാവിൽ, നമ്മുടെ ആത്മാവിൽ അവിടത്തേക്ക് നിർവഹിക്കുവാൻ അവിടത്തേക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കത്തക്ക വണ്ണം നിർവിശങ്കമായ വിശ്വാസത്തോടെ അവിടത്തേക്ക് അവർ ആത്മാർപ്പണം ചെയ്യുകയും വേണം, വിട്ടുകൊടുക്കണം. ജോവാറാസ് ഈശോയെ കൂട്ടിക്കൊണ്ട് പോയി മകള് മരിക്കാറായി കിടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മർക്കോസ് അഞ്ച് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ആ വീട്ടിൽ ചെന്ന് ഈശോ കയറി കഴിയുമ്പം ഈശോ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അവിടെയുള്ളവരെ എല്ലാം മിണ്ടാതിരിക്കാൻ പറഞ്ഞു, പിന്നെ അവരെ ഇറക്കി വിട്ടു. അങ്ങനെ ആ വീട്ടിൽ കൂടി ആൾക്കാർ ബാലിക മരിച്ച അതറിഞ്ഞുകൊണ്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ്. അത് യോവാറാസിന്റെ ഏറ്റവും അടുത്ത ആൾക്കാർ തന്നെ അവിടെ കൂടിയിരിക്കുന്നത്. തൊട്ടടുത്ത അയൽക്കാരും വേണ്ടപ്പെട്ടവർ ദൂരേന്ന് ബാലികയുടെ രോഗമൂർച്ഛന്യം, രോഗ പിന്നെ ഗുരുതരാവസ്ഥ, മരണം അറിഞ്ഞ് ഓടി വന്നവർ പ്രിയപ്പെട്ടവർ വേണ്ടപ്പെട്ടവരുമാണ്. അവരെയാണ് ഈശോ ഇറക്കി വിടുന്നത്. അത് ഈശോ ചെയ്തു, യോവാറാസ് ചോദിക്കാതെ തന്നെ. അപ്പൊ ഈശോ ആഗ്രഹിക്കുന്ന എല്ലാം ചെയ്യാനായിട്ട് യോവാറാസ് ഈശോയ്ക്ക് അനുവാദം കൊടുത്തു, സ്വാതന്ത്ര്യം കൊടുത്തു. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട ആൾക്കാരെ പോലും വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ യോവാറാസ് തടഞ്ഞില്ല എന്ന് പറയുന്ന പോലെ നമ്മളും നമ്മുടെ ജീവിതം അവിടത്തേക്ക് വിട്ടുകൊടുക്കണം പൂർണ്ണമായിട്ട്. അവിടത്തേക്ക് ഇഷ്ടമുള്ള എന്തും ചെയ്തു കൊള്ളട്ടെ. അപ്പൊ അവിടെ നിന്നാണ് ഇത് പ്രവർത്തിക്കുന്നത്. നമുക്ക് ഉറപ്പ് ഒരു വശത്തുണ്ടാവണം. അതേപറ്റി മദ്രസ ആവർത്തിച്ച് ആവർത്തിച്ച് ഇടയ്ക്കിടയ്ക്ക് എല്ലാം പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ദൈവത്തിൽ നിന്നുള്ളതാണോ, നമ്മുടെ തോന്നലാണോ, പിശാചിന്റെ ഇടപെടലാണോ, തിരിച്ചറിയാനുള്ള മാർഗങ്ങളെല്ലാം ഈ അധ്യായത്തിൽ മദ്രസ ആവർത്തിച്ച് പറയുന്നുണ്ട്. നല്ല പ്രജ്ഞയുള്ള ഒരാൾക്ക് പാരവശ്യം അനുഭവപ്പെടുമ്പോഴുണ്ടാകുന്ന വിസ്മയം അല്പമെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? നല്ല മാനസിക ശാരീരിക അവബോധം, സൗഖ്യം, പ്രജ്ഞ അങ്ങനെ നിൽക്കുക. പെട്ടെന്ന് തൻ്റെ ഉള്ള് വേറൊരവസ്ഥയിലേക്ക് ദൈവം പൊക്കിക്കൊണ്ട് പോകുമ്പോഴേക്കും ഉണ്ടാകുന്ന വിസ്മയം, അല്ലെങ്കിൽ നിയന്ത്രണമില്ലായ്മ, അല്ലെങ്കിൽ സ്വയം നമ്മൾ ഇത് എന്താ സംഭവിക്കും തിരിച്ചറിയുന്നില്ല, അങ്ങനെയുള്ള ഒരു വിസ്മയം, പരിഭ്രമ ആശ്ചര്യം, അല്ലെ പരിഭ്രമിച്ചു പോകാൻ മാത്രമുള്ള സാഹചര്യം എന്തുമാത്രം ഉണ്ടെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ നടന്ന വഴിയെ പോകുമ്പോൾ പെട്ടെന്ന് മുകളിലേക്ക് അങ്ങോട്ട് ഉയർത്തപ്പെടുന്നു. മുകളിൽ നിന്ന് ആരെങ്കിലും ഒരു കാന്തം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വഴി നടന്നു പോകുമ്പോൾ നമ്മളെ പൊക്കി മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മൾ ആകാശത്തിലേക്ക് മരങ്ങൾക്കിടയിൽ പൊങ്ങിപ്പോയാൽ ഉണ്ടാകുന്ന പരിഭ്രമം എന്തായിരിക്കും എന്നൊക്കെ പറയുന്ന പോലെ, ഞാൻ ഈ ഉദാഹരണം പറയാൻ കാരണം മദ്രസ സമാന ഉദാഹരണം തുറന്ന് പറയുകയാണ്. അപ്പം അതിലേക്ക് വരുമ്പോൾ കുറച്ച് കാര്യം എളുപ്പമാകും. നല്ല പ്രജ്ഞയുള്ള ഒരാൾക്ക് പാരവശ്യം അനുഭവപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വിസ്മയം അല്പമെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ആത്മാവോടൊപ്പം ശരീരത്തിനും ഉത്പതനം ഉണ്ടാകുന്നതായിട്ട് കൂടി ചില പുസ്തകങ്ങളിൽ വായിച്ചിട്ടുണ്ട്. ആത്മാവ് മാത്രമല്ല ഇങ്ങനെ പൊങ്ങി, ശരീരവും കൂടെ പൊങ്ങിപ്പോയേക്കാം. അങ്ങനെ വായിച്ചിട്ട് അമ്മത്രേസ്യ പറയുകയാണ്. അമ്മത്രേസ്യയ്ക്ക് ശേഷം വന്ന ഒരു വിശുദ്ധനാണല്ലോ ജോസഫ് കുപ്രത്തീനോ. നമുക്കറിയാം, കുപ്രത്തീനോ പുണ്യവാന് സ്നേഹത്തിന്റെ ഒരു കത്തല് അങ്ങ് വരുമ്പോഴേക്കും അദ്ദേഹം നിലത്ത് നിന്ന് പൊങ്ങിപ്പോകുന്ന അനുഭവം ഉണ്ടാകുമായിരുന്നു. അങ്ങനെ പല അവസരത്തിലും വഴി നടന്നു പോകുമ്പോൾ പള്ളിമണി അടിക്കുന്ന കേട്ടാൽ മതി, പെട്ടെന്ന് ഒരാനന്ദ അഭിഷേകം വന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉള്ളു കത്തി പൊങ്ങുകയാണ്. അപ്പോൾ ശരീരം കൂടെ പൊങ്ങിപ്പോയിരുന്നു. ദേവാലയത്തിന്റെ വാതിക്കലേക്ക് അദ്ദേഹം ഒരു പള്ളി നിറച്ച ആൾക്കാരായിരിക്കും, ആൾക്കാർ കൂടിയിട്ടുണ്ട് കുർബാനയ്ക്ക് വേണ്ടി. അദ്ദേഹം ദേവാലയത്തിന്റെ വാതിൽക്കൽ വന്ന് അൾത്താരെങ്കിലേക്ക് നോക്കുമ്പോൾ തന്നെ അദ്ദേഹം തന്നെ അങ്ങ് പൊങ്ങിയിട്ട് ആൾക്കാരുടെ മുകളിലൂടെ ഇങ്ങനെ അൾത്താരെങ്കിലേക്ക് ചെന്ന് ആ അൾത്താരയിൽ ഇങ്ങനെ പൊങ്ങി നിന്ന് പോകുന്ന സംഭവങ്ങൾ അദ്ദേഹം ജീവിതത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കിത് ചരിത്രം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പൊ അങ്ങ് ശരീരത്തിനും കൂടെ ഇങ്ങനെ പൊങ്ങിപ്പോകുന്ന അനുഭവം ഉണ്ടാകുന്നതായിട്ട് കേട്ടിട്ടുണ്ട് അമ്മ തെരേസ പറയുകയാണ്. എങ്ങോട്ട് പോകുന്നെന്നോ എങ്ങനെയെന്നോ ഒരറിവുമില്ല. ആകസ്മി ആകസ്മികമായ ഈ ആ ചൈതന്യ വിശേഷത്തിന്റെ ആരംഭത്തിൽ അത് ദൈവത്തിൽ നിന്നാണെന്ന് ആത്മാവിന് നിശ്ചയമില്ലെന്നത് അത്രേ അതിന് കാരണം. എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയില്ലാതെ പൊങ്ങി പോകുന്നത്, കാരണം മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ട് പോകുന്നതല്ല, തമ്പുരാൻ ഇടപെട്ടിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇത് എവിടെ ചെല്ലി എങ്ങോട്ടാ പോകുന്നത്, അങ്ങനെ ഒരു അറിവും ഇല്ലാത്തത് കൊണ്ട് ഒരു വലിയ വിസ്മയം, തീർച്ചയില്ലായ്മ അനുഭവപ്പെടുന്നു. അപ്പൊ ഇത് അതുകൊണ്ടാണ് അമ്മ പറയുന്നത് പെട്ടെന്നുണ്ടാകുന്ന വിസ്മയം വലിയ വിസ്മയമാണ്, നിസ്സാരമൊന്നും അല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. രണ്ടാമത്തെ ഖണ്ഡിക, ഉദ്ഗമനത്തെ തടയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇതങ്ങ് ഒഴിവാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുമോ? അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് മുൻകരുതലെടുക്കാൻ പറ്റുമോ? ഒന്നുമില്ല. മദർസി പറയാണ് ഇത് ഒഴിവാക്കാൻ പറ്റത്തില്ല. തടയുന്നത് കൊണ്ട് കൂടുതൽ ഉപദ്രവമേ നേരിടുകയുള്ളൂ. അത് ഉണ്ടാകാതിരിക്കാനുള്ള കരുതലെടുത്തുകൊണ്ട് പോകുക, അല്ലെങ്കിൽ ഉണ്ടാകുമ്പോൾ തന്നെ പൊങ്ങി പോകാതിരിക്കാൻ വേണ്ടി എവിടെയെങ്കിലും മുറുകെ പിടിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഉള്ളുകൊണ്ട് വേറെ വിചാരങ്ങളിലേക്ക് പോവുക. ശരീരം പൊങ്ങി പോകുന്നിടത്തിൽ മനസ്സ് ആത്മാവിങ്ങനെ പൊങ്ങി പോകുന്ന അവസ്ഥ വരുമ്പോഴത്തേക്കും പോകണ്ടെന്ന് ഓർത്തുകൊണ്ട് വേറെ കാര്യങ്ങൾ ഏർപ്പെടാനായിട്ടൊക്കെ നോക്കാന്ന് പറയുന്നത് ഉപദ്രവം വരുത്തുകയുള്ളൂ. വേറൊരാളിൽ നിന്നാണ് ഞാൻ ഈ വിവരം അറിഞ്ഞത്. ഒരുപക്ഷെ അത് കുരിശിന്റെ യോഹന്നാനായിരിക്കും. അമ്മ തെരേസയ്ക്ക് ഈ മേഖലയിൽ കൂടുതൽ അറിവ് എപ്പോഴും പകർന്നു കൊടുത്തിരുന്നയാൾ കുരിശിന്റെ യോഹന്നാനാണ്. നിരന്തരമായും സമ്പൂർണമായ ആത്മാർത്ഥതയോടെയും ദൈവതൃക്കരങ്ങളെ സ്വയം ഏൽപ്പിച്ചിരിക്കുന്നതിനാലും പൂർണ്ണ മനസ്സോടെ അവിടത്തേക്ക് ആത്മാർപ്പണം ചെയ്തിരിക്കുന്നതിനാലും മേലെ യാതൊരു അവകാശവും തനിക്ക് സ്വായത്തമല്ലെന്ന് അവളെ ധരിപ്പിക്കുവാൻ അവിടെ തിരുമനസ്സായിരിക്കുന്നുവെന്ന് തോന്നുമാറ് അവളുടെ ആനന്ദ പാരവശ്യത്തെ അഭൂതപൂർവമായ വിധം അവിടുന്ന് തീവ്രമാക്കുന്നുവെന്നാണ് അവൾ പറഞ്ഞത്. അപ്പൊ അവൾ പറഞ്ഞതെന്നാണ്. അപ്പം കുരിശിന്റെ യോഹന്നാനല്ല, മറ്റാരോ ആണ്. അപ്പൊ അമ്മ ത്രേസ്യയുടെ സഹോദരിമാരിൽ തന്നെ ഇതുപോലെയുള്ള അനുഭവം ഉണ്ടായിരുന്നിരിക്കും. ഒരുപക്ഷെ അമ്മ ത്രേസ്യ വേറെ ആളെന്ന് പറയുന്നത് തെളിച്ച് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് വേറെ ആൾ തന്നെ ആയിരിക്കും. അല്ല, സാധാരണ ഇങ്ങനെ അനുഭവം പറയുന്നില്ല, അമ്മ സ്വന്തം അനുഭവം തന്നെയാണ് അമ്മ ത്രേസ്യ പറയുന്നത്. അപ്പൊ ഇവിടെ ചില കാര്യങ്ങൾ അമ്മ ത്രേസ്യ പറയുന്നത്, ഈ എന്തുകൊണ്ട് ദൈവം അനുവദിക്കുന്നു, അത് ആത്മാവ് ഇതുവരെയും നിരന്തരമായ സം നിരന്തരമായും സമ്പൂർണമായ ആത്മാർത്ഥതയോടെയും ദൈവതൃക്കരങ്ങളെ സ്വയം ഏൽപ്പിച്ചിരിക്കുന്നതിനാൽ. അപ്പൊ രണ്ട് കാര്യം പശ്ചാത്തലമായിട്ട് ഇതെല്ലാം അമ്മ ത്രേസ്യ പറഞ്ഞ കാര്യമാണ്, നമ്മൾ ഓർമ്മിക്കണം എപ്പോഴും. നിരന്തരമായും സമ്പൂർണമായ ആത്മാർത്ഥതയോടെയും ദൈവതൃക്കരങ്ങൾ സ്വയം ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, നമ്മുടെ ആത്മീയത അങ്ങനെയാണ് എത്തിച്ചേരേണ്ടത്. സമ്പൂർണമായി ദൈവതൃക്കരങ്ങളിൽ നമ്മെ തന്നെ ഉപേക്ഷിക്കുക, വിട്ടുകൊടുക്കുക. അത് നിരന്തരമായിട്ട് ചെയ്യണം, സമ്പൂർണമായിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന ഒരു ആത്മാവിനെ, ഒരു വ്യക്തിയെ മാത്രമേ ദൈവം ഇതുപോലെ എടുക്കുകയുള്ളൂ, ഇതുപോലെ നീക്കുകയുള്ളൂ, ഇതുപോലെ അവിടെ ആ യുദ്ധത്തിലേക്ക് ദൈവം ഇറങ്ങി വരികയുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്ത് ഏൽപ്പിച്ചിരിക്കുന്നതിനാലും പൂർണ്ണ മനസ്സോടെ അവിടുത്തെ ആത്മാർപ്പണം ചെയ്തിരിക്കുന്നതിനാലും, പൂർണ്ണ മനസ്സോടെ ആത്മാർപ്പണം ചെയ്തിരിക്കുന്നതിനാലും, അങ്ങനെ ചെയ്തിരിക്കുന്നത് കൊണ്ട് മേലിൽ യാതൊരു അവകാശവും തനിക്ക് സ്വായത്തമല്ല, തനിക്ക് ആത്മാവിന് ആത്മാവിന് തൻ്റെ മേൽ തന്നെ ഇനി യാതൊരു അവകാശമില്ല. ഞാനാണ് തീരുമാനിക്കുന്നത് നീ എങ്ങോട്ട് പോകണം, നിനക്ക് എന്ത് സംഭവിക്കണം, നിനക്ക് എന്ത് അനുഭവം ഉണ്ടാകണം, ഞാൻ തീരുമാനിക്കും, ഇനി നീയല്ല. അങ്ങനെ അത് മേൽ യാതൊരു അവകാശവും തനിക്ക് സ്വായത്തമല്ലെന്ന് ആ ആത്മാവിനെ ധരിപ്പിക്കുവാൻ, ആത്മാവിന് സ്വന്തമായിട്ടില്ല എന്ന്, തൻ്റെ മേൽ തന്നെ ആത്മാവിന് സ്വന്തമായ ഒരു അവകാശം ഇല്ല എന്ന് ആത്മാവിനെ ധരിപ്പിക്കുവാൻ അവിടെ തിരുമനസ്സായിരിക്കുന്നുവെന്ന് തോന്നുമാറ് അവിടെ ആനന്ദ പാരവശ്യത്തെ അഭൂതപൂർവമായ വിധം അവിടെ തീവ്രമാക്കുന്നു. അപ്പൊ ആ ഒരു ബോധ്യത്തിലേക്ക് ആത്മാവ് വരാൻ വേണ്ടി കൂടിയാണ് അവിടുന്ന് ദൈവം ചിലപ്പോൾ ഈ ആത്മാവിനെ, ആത്മാവിൻ്റെ ഒരു അനുവാദവും ഒരു കരുതലോ സാഹചര്യം ഒന്നും നോക്കാതെ എപ്പോഴാന്നാ കയറി ഇടപെടുന്നു, പൊക്കിക്കൊണ്ട് പോകുന്നു, അല്ല പാരവശ്യം വന്ന് ഉരുണ്ട് വീഴുന്നു. അത് നീ ഇനി നിൻ്റേതല്ല, എൻ്റേതാണ്, ഞാനാ നിന്നെ നിയന്ത്രിക്കും, ഞാനാ നിന്നെ തീരുമാനിക്കുന്നത്, നീ എൻ്റെ പൂർണ്ണമായിട്ട് എൻ്റെ സ്വന്തമാണ്, എൻ്റെ ഇഷ്ടം പറയാൻ നിന്നെ നയിക്കും, കൊണ്ടുപോകും. അത് നീ എന്ത് വിചാരിക്കുന്നു, ആൾക്കാരെന്ത് വിചാരിക്കുന്നു ഉള്ളതൊന്നും നിനക്കോ എനിക്ക് മറ്റുള്ളവർക്കൊന്നും വിഷയമല്ല. അങ്ങനെ ബോധ്യം അവക്ക് പൂർണ്ണമായിട്ട് കിട്ടത്തക്ക രീതിയിൽ അവിടെ, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അവിടെ നീ ആനന്ദ പരവേശം ഇതുപോലെ ഈ ഫ്ലൈറ്റ് ഓഫ് the spirit എന്ന് പറയുന്ന രീതി തീവ്രമാക്കുന്നുവെന്ന് ഒരു വ്യക്തി ഒരു ആലോചിച്ച ആ വ്യക്തി പറഞ്ഞ് നമ്മൾ പറയുകയാണ്. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളോടും ആത്മീയ അനുഭവങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.